ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ടൊന്ന് റോസ്റ്റ് ആക്കാൻ വിചാരിച്ചു. അതിന് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളി ഉരിഞ്ഞെടുക്കുന്നതാണ്. ഇത് ഭയങ്കര പണിയാണ് ചെറിയ ഉള്ളി ഉരിഞ്ഞെടുക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റും. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും അല്ലേ. എനിക്ക് ഈ റോസ്റ്റ് ആക്കുന്നതിനെക്കാട്ടിയും മാങ്ങയിലിട്ടിട്ട് തേങ്ങ അരച്ചിട്ട് ഒരു ഒഴിച്ച് കറിയാക്കില്ലേ നമ്മ ചെമ്മീൻ, അതാണ് നല്ലത്. പക്ഷെ ഇപ്പം മാങ്ങ കിട്ടാനില്ലല്ലോ. മാങ്ങ മേടിക്കണമെങ്കിൽ ടൗണിൽ പോകണ്ടേ. നമുക്കിവിടെ ടൗൺ അടുത്തില്ല, കുറച്ചും പോകണം ടൗണിലേക്ക്. അപ്പം നമുക്ക് റോസ്റ്റ് ആക്കാൻ വിചാരിച്ചു. റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സാധനമെല്ലാം എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മുറിക്കണം അത്രേ. ചെറിയ ഉള്ളി ഉരിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് അതെല്ലാം മുറിക്കാൻ വിചാരിച്ചിട്ട്. തക്കാളി കൊണ്ട് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. ഇതെല്ലാം മുറിച്ചെടുക്കാനുണ്ടത്രേ. ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളീനൊന്ന് നന്നാക്കി എടുത്തിട്ട് അതെല്ലാം ചെയ്യാം. ചെമ്മീൻ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു മൂന്ന് ചെറിയ തക്കാളി, ഒരു നീരുള്ളി, പിന്നെ ഇതൊരു കുറച്ച് അണ്ടിപ്പരിപ്പ് പേസ്റ്റാക്കിയതാണ്. ഇതൊരു രണ്ട് തക്കാളി ചൂടാക്കിയിട്ട് അതിൻ്റെ ചൂളി കളഞ്ഞിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. മീൻ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഉപ്പെല്ലാം ഇട്ടിട്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളി ഇതെല്ലാം വഴറ്റിയെടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഉള്ളി കുറച്ചും ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. നല്ലോണം ബ്രൗൺ കളറാണ്ട, കുറച്ചും ഒരു കളർ മാറി ഇത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇതിലേക്ക് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി ഉടഞ്ഞ് ഇതിൻ്റെ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ട് വരണത്. ഇതിലേക്ക് നമ്മൾ തക്കാളി വേവിച്ചിട്ട് പേസ്റ്റ് എടുത്ത് വെച്ച് ചേർക്കുന്നുണ്ട്. എന്നാലും ഇതൊന്ന് നന്നായി പേസ്റ്റ് രൂപ ഉടച്ചെടുക്കണം ഇതിനെ. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയും, ഇത് ഞാൻ കാശ്മീരി പൊടിയും നാടൻ മുളക് മുളക് പൊടിയും ഒന്നിച്ച് പരക്കി വെച്ചതാണ്, ഇത് ഇട്ട് കൊടുക്കാം.
മല്ലിപ്പൊടി. ഇത് നന്നായി ഇളക്കി മിക്സാക്കി ഇതിൻ്റെ ഒരു പച്ചച്ചോയ മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയിട്ട് മസാലയെല്ലാം മീൻ പിടിക്കുന്ന ലെവലിൽ ഇളക്കി കൊടുക്കണം. ഇനി സിമ്മിൽ വെച്ചിട്ട് കുറച്ച് ഒരു ഒരു രണ്ട് മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചിട്ട് ആദ്യം ഒരു കുറച്ച് സമയം വീണ്ടും വേവിക്കാൻ വെക്കാം. ഇത് വെന്തിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയുടെ ജ്യൂസ് എടുത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ചെമ്മീൻ റോസ്റ്റോന്ന് ചോദിച്ചാലല്ല, ഒഴിച്ച് കറിയോന്ന് ചോദിച്ചാൽ അതുമല്ല, ഇത് എൻ്റെതായ രീതിയിലൊരു കറിയാക്കിയതാണ്. ഇതിന് എന്ത് പേര് വേണമെങ്കിൽ വിളിക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ചും ഒരു രണ്ട് മിനിറ്റും കൂടി വേവിക്കാം. ചെമ്മീൻ അങ്ങനെ കൂടുതൽ വേവിച്ചെടുക്കണ്ട, അന്നേരം അത് റബ്ബർ പോലെ ആയി പോകും. നമുക്കിതൊന്ന് എടുത്ത് നോക്കി, നല്ല കുറുകയായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ആക്കിയിട്ടുണ്ടായില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. മീൻ കറി അടച്ച് വെച്ചിട്ട് കുറച്ച് സമയമായി. നമ്മൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം. ആയി, നല്ല എന്താ നല്ല ഇതിപ്പോൾ ഒന്ന് പറയലീന, ഒഴിച്ച് കറിയുമല്ല റോസ്റ്റുമല്ല, എന്തായാലും നല്ല ടേസ്റ്റിലൊരു കറി കേട്ടോ ഇത്. ഇനി എന്ത് പേര് എന്ത് വിളിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റിലൊരു കറി. നമുക്ക് ടേസ്റ്റ് നോക്കാമല്ലോ. അപ്പോൾ കഷ്ണമെല്ലാം ചോറിന് കറി ഒരു ഉണക്കുപ്പേരിയുണ്ട്, ഒരു മസാല കറിയുണ്ട്, ഒരു ഇഞ്ചിക്കറി, മീൻ കറി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. മീൻ കറിയുടെ ടേസ്റ്റ് നോക്കട്ടെ.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോട്ടാ. ഞാൻ കഞ്ഞി കുടിക്കട്ടെ. ആ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.